മട്ടന്നൂർ-കണ്ണൂർ റോഡിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം കണ്ടെത്താൻ മട്ടന്നൂർ നഗരസഭ മുൻകൈയെടുക്കും. ഇതിന്റെ ഭാഗമായുള്ള താൽക്കാലിക പ്രവൃത്തികൾ നഗരസഭ നടത്തിക്കഴിഞ്ഞു. പൊതുമരാമത്ത് വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള മട്ടന്നൂർ കണ്ണൂർ റോഡിൽ ഇരിക്കൂർ റോഡ് ജംഗ്ഷനിലെ വെള്ളക്കെട്ട് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടൽ നഗരസഭാ ഭരണസമിതി നടത്തും. വെള്ളം റോഡിലൂടെ ഒഴുകി കടകളിലും പോലീസ് സ്റ്റേഷനിലും ഉൾപ്പെടെ കയറുന്നത് സംബന്ധിച്ച് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നടപടിയുമായി നഗരസഭ രംഗത്തെത്തിയത്. ഇതിന്റെ ഭാഗമായി താൽക്കാലിക പരിഹാരം ആരംഭിച്ചു കഴിഞ്ഞു. കോളേജ് റോഡിനോട് ചേർന്ന വെള്ളക്കെട്ട് അടുത്ത ദിവസം പരിഹരിക്കും. കണ്ണൂർ റോഡിലെ ഓവുചാൽ വൃത്തിയാക്കി വരികയാണ്. നഗരസഭയുടെ നിയന്ത്രണത്തിൽ അല്ലാത്ത റോഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ നഗരസഭയ്ക്ക് സാധിക്കില്ല. വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ മറുഭാഗത്തുള്ള ഓവുചാലുകൾ നഗരസഭ ശുചീകരിച്ചു. 50 ലക്ഷം രൂപയുടെ വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി പൊതുമരാമത്ത് വകുപ്പ് ചീഫ് എഞ്ചിനീയർക്ക് MLA KK Shailaja teacher മുഖാന്തരം സമർപ്പിച്ചു. ഇരിട്ടി റോഡിൽ നിന്നുള്ള ഓവുചാലിന് ഇരിക്കൂർ റോഡ് ജംഗ്ഷൻ മുതൽ തുടർച്ചയില്ലാത്തതാണ് വെള്ളക്കെട്ടിന് കാരണം. ഇവിടെ ഡ്രെയിനേജ് നിർമ്മിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തയ്യാറായെങ്കിലും ഇതിനുള്ള സ്ഥലം വർഷങ്ങൾക്ക് മുൻപ് ചിലർ കയ്യേറി കെട്ടിടം നിർമ്മിച്ചെന്ന് അധികൃതർ പറയുന്നു. റവന്യൂ അധികൃതർ ഇടപെട്ടതോടെ ഖാദി കേന്ദ്രവും മറ്റു ചില കെട്ടിടവും പൊളിച്ചു നീക്കി ചിലർ സഹകരിച്ചെങ്കിലും ഏതാനും പേർ കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങുകയായിരുന്നുവെന്ന് നഗരസഭാ ചെയർമാൻ ഷാജിദ് വ്യക്തമാക്കി. ഇത് കാരണമാണ് ഈ ഭാഗത്ത് ഡ്രെയിനേജ് പ്രവൃത്തി നിലച്ചത്. ഡ്രെയിനേജ് നിർമ്മിക്കുവാൻ സാധിക്കാത്തതാണ് വ്യാപാര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യം സൃഷ്ടിച്ചത്. കെട്ടിട ഉടമകളുമായി സംസാരിച്ച് അനുകൂല സമീപനമുണ്ടാക്കാൻ നഗരസഭ മുൻകൈയെടുക്കും. ഫണ്ട് ലഭ്യമായാൽ ഈ വർഷം തന്നെ പ്രവൃത്തി നടത്താൻ തയ്യാറാണെന്ന് പൊതുമരാമത്ത് വകുപ്പ് അറിയിച്ചു. അതിതീവ്ര മഴയുടെ സാഹചര്യത്തിൽ റോഡിൽ കൂടുതൽ വെള്ളം ഒഴുകുന്നത് ഇല്ലാതാക്കുവാൻ പുതിയ ഡ്രെയിനേജ് നിർമ്മാണം അനിവാര്യമാണ്. വ്യാപാരികളുടെയും കെട്ടിടമുടമകളുടെയും സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും ചെയർമാൻ അഭ്യർത്ഥിച്ചു.